VAKKOM MEDIA online news ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകളിലേക്ക്.
മദ്യലഹരിയിൽ യാത്രക്കാരൻ ട്രെയിനിൽ നിന്ന് ചവിട്ടി പുറത്തിട്ട 19-കാരി ശ്രീക്കുട്ടിയുടെ ആരോഗ്യനില ഗുരുതരമായി തന്നെ തുടരുന്നു. തലയിൽ പലയിടത്തും ചതവുകളുണ്ട്. ഈ ചതവുകൾ സുഖപ്പെടാൻ സമയമെടുക്കും. തലച്ചോറിലെ പരിക്ക് പെട്ടെന്ന് മോശമാകാനും ഇടയുണ്ട്. സാധ്യമായ എല്ലാ ചികിത്സയും നൽകുന്നുണ്ടെന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു. ശരീരത്തിൽ പലയിടത്തുമായി 20ഓളം മുറിവുകളുണ്ടെന്ന് ശ്രീക്കുട്ടിയുടെ അമ്മ പറഞ്ഞു. അതേസമയം ശ്രീക്കുട്ടിക്ക് മതിയായ ചികിത്സ ലഭിക്കുന്നില്ലെന്ന ആരോപണവുമായി കുടുംബം രംഗത്തെത്തിയിരുന്നു. കുട്ടിക്ക് മികച്ച ചികിത്സ നൽകണമെന്നും ഇതാണോ ട്രെയിനിലെ സുരക്ഷയെന്നും അമ്മ പറഞ്ഞു. ശ്രീക്കുട്ടിയുടെ ശരീരത്തിൽ 20ഓളം മുറിവുണ്ടെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. ഇപ്പോൾ ആവശ്യമായ ചികിത്സയൊന്നും ലഭിക്കുന്നില്ല. മുത്തശ്ശിയുടെ അടുത്ത് വിവരം പറഞ്ഞാണ് ശ്രീക്കുട്ടി തിരുവനന്തപുരത്തേക്ക് വന്നത്. മകൾക്ക് മികച്ച ചികിത്സ ലഭ്യമാക്കണമെന്ന് ശ്രീക്കുട്ടിയുടെ അമ്മ പ്രിയദർശിനി പറഞ്ഞു. ഇന്നലെ രാത്രിയാണ് കേരളത്തിൽ നടക്കുന്ന സംഭവമുണ്ടായത്. തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന കേരള എക്സ്പ്രസിന്റെ ജനറൽ കമ്പാർട്ട്മെന്റിൽ നിന്നാണ് അക്രമിയായ സുരേഷ് കുമാർ ശ്രീക്കുട്ടിയെ ചവിട്ടി തള്ളിയിട്ടത്. ഞായറാഴ്ച രാത്രി 8:45 വർക്കല അയന്തിക്ക് സമീപത്തായിരുന്നു സംഭവം. ശൗചാലയത്തിൽ നിന്ന് വരുമ്പോഴാണ് ഇരുവരെയും ഇയാൾ ആക്രമിച്ചത്. ശ്രീക്കുട്ടിയുടെ കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാരി അർച്ചനയും ഇയാൾ തള്ളിയിട്ടിരുന്നു. എന്നാൽ അർച്ചന വാതിലിന്റെ കമ്പിയിൽ പിടിച്ചു തൂങ്ങി. ഉടൻ തന്നെ മറ്റു യാത്രക്കാര് ഓടിയെത്തി അർച്ചനയെ ട്രെയിനിനുള്ളിലേക്ക് വലിച്ചു കയറ്റുകയായിരുന്നു. ട്രാക്കിൽ തലയിടിച്ച് വീണ പരിക്കേറ്റ ശ്രീക്കുട്ടിയെ കൊല്ലം ഭാഗത്തേക്ക് പോവുകയായിരുന്ന മെമു ട്രെയിനിൽ കയറ്റിയാണ് വർക്കല സ്റ്റേഷനിലെത്തിച്ചത്. ഇവിടെ നിന്ന് ആശുപത്രിയിലേക്ക് മാറ്റി. പ്രതിയായ സുരേഷ് കുമാറിനെ കൊച്ചുവേളി സ്റ്റേഷനിലെത്തിച്ച് റെയിൽവേ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
News desk, Vakkom media.